Angel binta World ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര തിരുവല്ല ജോസ്കോ ജുവലേഴ്സിലേക്കാണ്. അപ്പോൾ നമുക്കവിടെ ചെന്ന് കാണാം. അപ്പം ഹരിപ്പാട്ട് നിന്നും ഞങ്ങൾ വീയപുരത്തേക്ക് പോയി, അല്ല ഹരിപ്പാട്ട് നിന്നും ആ വീയപുരം വീയപുരം റൂട്ടെ കയറിയിട്ട് ഞങ്ങൾ നേരെ നിരണം റൂട്ടിലോട്ട് പോവുകയാണ്. നിരണം റൂട്ടിലോട്ട് കയറിയത് ഭയങ്കര മോശമായിപ്പോയി. കാരണം റോഡ് ഭയങ്കര കുഴിച്ചുമൊക്കെ ഇട്ടിരിക്കുവാണ്. റോഡ് പണിയോ ഏതാണ്ടൊക്കെ പണികൾ നടക്കുക. കാരണം ഭയങ്കര മോശമായിപ്പോയി. അത് കാരണം ഞാൻ ആ റോഡൊക്കെ ഭയങ്കര മോശമായത് കാരണം ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഞാൻ എടുത്തത് അവിടെ തിരുവല്ലയിലെ ആ ആ ഭാഗത്ത് വന്നപ്പോഴത്തേക്കാണ്. ഈ ഇതൊക്കെ നല്ല റോഡുകളാണ്. ഈ ഭാഗത്ത് വന്നപ്പോഴത്തേക്കാണ് ഞാൻ നല്ല വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കാരണം നല്ല നല്ല റോഡുകളായിരുന്നു. പിന്നെ ഈ ജോസ്കോയിൽ ഞാൻ പോകണം പോകുന്നെന്ന് പറഞ്ഞാൽ ജോസ്കോയിൽ ഇത് നല്ല ഇതാണ്, നല്ല സമീപനമാണ് അവർ നമ്മളോട് കാണിക്കുന്നത്. കാരണം ഇതിന് മുമ്പും ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ പോയി ഇതെടുത്തിട്ടുണ്ട്, സ്വർണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നാണ് എടുക്കുന്നത്. ഞാനും എൻ്റെ പിള്ളേരും അവിടെ നിന്നാണ് എടുക്കുന്നത്. വേറൊരു കടയിൽ പോകത്തില്ല. കാരണം ഹരിപ്പാട് ഒരുപാട് കടകളുണ്ട്. പക്ഷേ ഞങ്ങൾ മിക്കവാറും പോകുന്നതെല്ലാം തിരുവല്ല ജോസ്കോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തിരുവല്ല പട്ടണത്തിൽ കൂടാണ് ഞാൻ ഈ ക്യാമറയും കൊണ്ട് നടക്കുന്നത്.
നമുക്ക് ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. അതാണ് ഒരു പ്രധാന കാര്യം.
നോക്കി,
നമ്മൾ ചെന്ന് കഴിയുമ്പോഴുണ്ടല്ലോ, നമ്മളെ അവർ എന്ത് സാധനമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ സാ ആ സാധനം ഉള്ളിടത്ത് നമ്മളെ കൊണ്ടുചെന്ന് വിടുമെന്നുള്ളതാണ്.
ഈ കിടക്കുന്നു ചെരുപ്പ് ചെരുപ്പടിയ
എത്തിക്കഴിഞ്ഞ് ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു ഗ്ലാസ് കാ കാപ്പിയാണ്. ഓരോ ഓരോ കപ്പ് കാപ്പിയാണ്, നല്ല നെസ്കോഫിയുടെ നല്ല ചൂടോടെ. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്ത് ചെല്ലുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അത് കിട്ടുന്നത് വലിയൊരു ഉപകാരമാണ്.
നല്ല പട്ടണം.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ചെല്ലുവാണ്. ഇതൊക്കെ തിരുവല്ല റൂട്ടാണ്, തിരുവല്ല ഭാഗമാണ്. കുറച്ച് ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വഴി തെറ്റി, എങ്ങോട്ടാണ് പോകേണ്ടത്. ബസ് സ്റ്റാൻഡിൻ്റെ അവിടാണെന്നറിയാം, പക്ഷേ ഇനി കുറച്ചുകൂടെ ശകലം കൂടെ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കട. ബസ് സ്റ്റാൻഡിനോട് ചേർന്നല്ല, തൊട്ടപ്പുറത്തെ കട. അവിടെ ചെന്ന് ഞങ്ങളവിടെ ചെന്ന് നിൽക്കുവാണ്. പിന്നെ ഇച്ചിരിയൊക്കെ റോഡ് മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. മഴ ഒന്ന് തോർന്ന് നിന്ന സമയമായിരുന്നു.
ഏ
അതുകൊണ്ട് നമുക്കൊത്തു പിന്നെ ഇടയ്ക്ക് വണ്ടി വന്നു, ചെറിയ ചെറിയ ചാറ്റുന്നുണ്ട്.
ആ ബസ് സ്റ്റാൻഡ് അതല്ലേ കാണുന്നത്?
അതൊക്കെ ഞങ്ങൾ ഹെൽമെറ്റ് വീണത് കൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയി പോയി ഇതാണ് ബസ് സ്റ്റാൻഡാണ്.
എന്താ ബസ് സ്റ്റാൻഡ്?
ബസ് കയറി പോകുന്നുണ്ടോ? ആ ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്തായിട്ടാണ്. അപ്പോൾ ഒരു ഒരു ഡൗട്ട് വരും, ഞങ്ങൾ സ്തംഭിച്ച് നിൽക്കും, ഏതാ കടയെന്നുള്ള ഇതില്ല.
ഇതാണ് ബസ് സ്റ്റാൻഡ്.
അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് ഞങ്ങൾ ഈ കട കണ്ടു. ഇതാണ് മുന്നിലായിട്ട് ആ കട കണ്ട് കണ്ട് അത്
ആ കാണുന്നില്ലല്ലോ. ഏ താണ്ടെ മുന്നില് വേണ്ട.
ചെല്ലുവാണ്. ചെന്ന് ഇവിടെ വെച്ചാണ് ഞങ്ങളൊരു ഡൗട്ട് അടിക്കുന്നത്, അയ്യോ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ മേലാതായിപ്പോയി. ഇതാണ് തൊട്ടപ്പുറത്ത് നമ്മൾ ആ കട കാണുന്നുണ്ട്, ജോസ്കോ ജുവലേഴ്സ് കണ്ടോ, തിരുവല്ല. ഈ കട. ഇവിടെ അപ്പോഴത്തേക്ക് രണ്ട് സെക്യൂരിറ്റിമാർ വന്നായിരുന്നു ഞങ്ങൾ. അവർ ഞങ്ങളോട് ഞങ്ങൾ അകത്തോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, ഒരുപാട് വേണം. അപ്പോൾ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് തിരിച്ച് കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുപോയി മുൻ മുൻവശത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു വണ്ടി. കാരണം അകത്തോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെയും തിരിച്ചിറക്കി കൊണ്ട് വരാൻ പാടാണ്, ഒത്തിരി അകത്തോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ഈശോ.
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ബൈക്ക്, ഞങ്ങളുടെ ബുള്ളറ്റ് തിരിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ ഈ മുൻവശത്ത് കൊണ്ടുവന്ന് വെക്കുവാണ്. മുൻവശത്ത് കൊണ്ടുവന്ന് സെക്യൂരിറ്റി ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. വിളിച്ചുകൊണ്ട് കൊണ്ടുപോയി ഞങ്ങൾ ഇത് അവിടെ കൊണ്ട് വെക്കും. ഇവിടെ കൊണ്ട് വെക്കുക. അകത്തോട്ട് കൊണ്ടുപോകണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു. അകത്തോട്ട് കൊണ്ടുപോയി ഒത്തിരി അകത്തോട്ട് കൊണ്ടുപോയി വെക്കേണ്ടി വരും, അതുകൊണ്ട് ഇവിടെ വെച്ചേക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ രാവിലത്തെ സമയമായതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു, വണ്ടികൾ ഒരുപാടില്ലായിരുന്നു.
ജുബിലേസിന്റെ പ്രധാന കവാടത്തിലേക്ക് കയറുവാണ്.
ഇവിടെ രണ്ട് സെക്യൂരിറ്റി നല്ല സ്വീകരണമാണ് തന്നത്. കണ്ടോ, വാതിൽ തുറന്ന് നമ്മളെ അകത്ത് കയറ്റി. ഓൾറെഡി എനിക്ക് വലത് കൈ വയ്യ, പിന്നെ ഒരു കൈ ക്യാമറ, അതൊക്കെ ആയപ്പോഴത്തേക്കുണ്ടോ വന്ന് ചോദിക്കും എന്തോ വേണ്ടതെന്ന് ചോദിക്കും. പിന്നെ നമ്മളെ എവിടെ എന്ത് സാധനമാണ്, ഞാൻ വളയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ വള ഇരിക്കുന്നിടത്ത് നമ്മളെ ആ വളയുള്ളിടത്ത് നമ്മളെ കൊണ്ടുപോവാണ്. കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാപ്പിയുടെ കാര്യം, ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ രണ്ട് കപ്പ് കാപ്പി തന്നു, നെസ് കോഫി. അത് വലിയ ഉപകാരമായിപ്പോയി എനിക്ക് എനിക്ക് ഞങ്ങൾക്ക് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ. അതുകൊണ്ട് വളയുടെ ഒരു ശേഖരണം തന്നെ ഇവിടെ ഉണ്ട്.
ആ, പറ്റത്തില്ലല്ലേ?
എൻ്റെ ചാനലിൻ്റെ പേര് ഈ കൊച്ചനെ എഴുതിയെടുക്കുവാണ്, Angel binta World എന്ന് എഴുതിയെടുക്കുവാണ്.
നിങ്ങൾ ഇറങ്ങി കഴിയുമ്പോഴേ ചെയ്യത്തുള്ളൂ. Angel binta World. മിൻഡയുടെ അവിടെ ടീ വരുമ്പോഴത്തേക്ക് തെറ്റരുത്, ടീ ആണ് വരേണ്ടത്.
അങ്ങനെ ഞങ്ങൾ വളയൊക്കെ മേടിക്കുവാണ്.
ഡി ചില ആ ടി എ ആ ചിലരെന്നാ തെറ്റിച്ച് ഡി അടിക്കും, അപ്പൊ കിട്ടാതെ വരും.
നല്ല സെലക്ഷനായിരുന്നു വള. എനിക്ക് നല്ലോണം വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു.
ആ ഹാ ഹാ ആ ശരി, ആ ചേച്ചി, ഓ ചേച്ചി, അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും വരാവേ.
പിന്നെ എനിക്ക് നമ്മുടെ എനിക്കൊരു ചമ്മൽ വന്നു, അതാണ് സംഭവിച്ചത്.
ആ ശരി, എന്നാ പോട്ടെ.
അവരോട് ഓക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമായിരുന്നു.
ആ ഞാൻ ഇട്ടേക്കാവേ, ഞാനിവിടെ വന്നു.
വളയെടുത്ത് വളയെല്ലാം എടുത്ത് ചാനലിൻ്റെ പേരും കൊടുത്ത് അപ്പം അങ്ങനെ വീടെത്തി.
അപ്പോൾ അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റ് അതേണ്ട. ഇത് ഇത് നമ്മൾ ഈ പേപ്പറാന്ന് തോന്നുന്നു, ടിഷ്യൂ പേപ്പർ ഇതേണ്ട. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇതാണ്, ഈ ഒരു പാത്രമാണ്, ഈ ഒരു പാത്രം. അപ്പം ഞങ്ങൾ ജോസ്കോയിൽ ചെന്ന് പർച്ചേസ് ചെയ്തത് തേണ്ട ഈ രണ്ട് വളയാണ്. രണ്ടും ഇത് ഒരു ഒരു പവൻ, ഇത് ഒരു പവൻ, അങ്ങനെ രണ്ട് പവനാണ് പർച്ചേസ് ചെയ്തത്. ഈ രണ്ട് വളയ്ക്ക് ഈ രണ്ട് വളയ്ക്ക് രണ്ട് ലക്ഷത്തിന് മുകളിലായി.